അയ്യോ എടി, അയ്യോ എന്തുവാടി ഇട്ടോണ്ട് വരുന്നത്? അയ്യോ, ഈ പെണ്ണുപിള്ളയ്ക്കൊരു നാണമൊന്നുമില്ല, ഇത്രയും പ്രായമായിട്ട് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വരുന്നു.
ഇത് കാത്താന്.
അയ്യോ, ഈ രണ്ട് സൈഡിലും എല്ലാം കീറി ഭയങ്കര വൃത്തികേടായിട്ട്. ശ്ശോ, എന്തടി അവരിങ്ങനെ ചെയ്യുന്നത്? ഓ, ഇപ്പം വന്നിട്ട് ഇനിയും പറയാം ഇത് പുതിയതാണ്, ഇത് അങ്ങനാണ്, അവർ ഡൽഹിയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാ, അങ്ങനെ ഇങ്ങനാണെന്ന്.
ആ, എന്തോ എടുക്കുവാ? എല്ലാരും ഉണ്ടല്ലോ, എന്തോ എടുക്കുവാ? ഏ ആ ഇത് പുതിയ നൈറ്റി. ഇത് നൈറ്റി അല്ല, ഇത് കാപ്താൻ എന്ന് പറയും. ഇങ്ങനെ ഇതാ കാപ്താൻ.
ഇപ്പം വേണമെന്ന് വരും, നമ്മൾ ചോദിക്കാമെങ്കിൽ പറയും ഇതിനെന്നാ കുഴപ്പം, എന്നാ ഇത് ഇടുന്നതുകൊണ്ട് കുഴപ്പമെന്നൊക്കെ വേണേ അവർ ചോദിക്കുവേ. ഷോ, ഒരു നാണവും ഇല്ലെന്നുള്ളതാണ് അവർക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് നടക്കാൻ.
ആ, നല്ലതല്ലേ ഇത്? അപ്പം നമുക്ക് വേണേ ഇത് ഇങ്ങനെ വെച്ചിട്ട് അതേണ്ട ഇങ്ങനൊക്കെ വെക്കാം. അതുകൊണ്ട് ഇങ്ങനെ വെച്ച് ഇങ്ങനെ കെട്ടാം.
ആ, നല്ല രസമുണ്ടല്ലേ ഡ്രസ്സ് കാണാനായിട്ട്. ഇതെവിടെ നിന്ന് വാങ്ങിച്ചതാ?
ആ, ഞാനിത് ഡൽഹിയിൽ നിന്ന് മേടിച്ചോണ്ട് വന്നതാണ്.
ഞാൻ വരുവാണ്. ഞാൻ ഇവിടെ ഒരു ആവശ്യത്തിന് വരെ വന്നതായിരുന്നു. ആ മീൻകാരൻ വന്നായിരുന്നു, ആ മീൻ മേടിക്കാമെന്ന് കണ്ട് വന്ന. പക്ഷേ മീൻ കൊള്ളത്തില്ലേ. ആ, ഇത് എവിടെ നിന്ന് മേടിക്കാൻ മേടിച്ചതാന്നാ പറഞ്ഞേ? ആണോ ഡൽഹിയിൽ നിന്നോ? പക്ഷേ ഈ കഷത്തിൻ്റെ ഇവിടെ എല്ലാം അങ്ങ് കീറിയിരിക്കുന്നു, ഭയങ്കര വൃത്തികേടാണല്ലോ. ആ, ആണോ? ആ ആ എത്ര രൂപയാണ് ഇതിന്?
ഓ, അഞ്ഞൂറ് രൂപയായുള്ളൂ. അഞ്ഞൂറ്.
അഞ്ഞൂറോ? ഓ, അത് ശരി. ഓ, എനിക്കിങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല. എനിക്കിങ്ങനെ കീറിയതും അങ്ങനത്തെ ഒന്നും ഇടുന്നത് എനിക്കിഷ്ടമല്ല. എൻ്റെ പിള്ളേർ വഴക്ക് പറയും, ഇങ്ങനത്തെ കീറിയതും പറഞ്ഞതും ഒക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നതാണ് എനിക്കിഷ്ടമേ അല്ല കേട്ടോ. ഓ, പോയി.
നൈറ്റിക്ക് എന്നാ കുറ്റം? ഇത് കാത്താന, ഇതിനെന്നാ കുറ്റം? കാണുന്നവർ കുറ്റം പറയും, ഞാൻ വലിയ ആളാണ്, അങ്ങനാണ് ഇങ്ങനാണെന്നൊക്കെ പറഞ്ഞ് കുറ്റം പറയും കേട്ടോ. ഇതിനെന്തേലും കുറ്റം ഉണ്ടോ നിങ്ങൾ പറയണേ. ഒരു കുറ്റവും ഇല്ല കേട്ടോ. ചിറക് ചിറകുണ്ട്, ചിറകുണ്ടെന്നേ ഉള്ളൂ. അതിനായിരിക്കും ആൾക്കാർ അവരൊക്കെ എന്തെങ്കിലുമൊക്കെ പറയും. ഇപ്പം കണ്ടോ, എൻ്റെ ശരീരഭാഗങ്ങളെ എവിടെങ്കിലും കാണാമോ? എങ്ങും കാണത്തില്ല. എന്നാലും കുറ്റം പറയും. കുറ്റം പറയാനാ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. ഇപ്പം പിന്നെ കാണാം, പോവാം.
എന്തുവാടി ഇത്? എന്തോ വൃത്തികേടാ ഈ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നത്. ഈ വന്ന കാലത്ത് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ആരേലും ഇടുവോ? ഇവിടെ എന്താ ഇവിടെ ഇങ്ങനെ ഇങ്ങോട്ട് ചിറക് പോലെ കീറി, രണ്ട് സൈഡിലും ചിറക് പോലെ കീറിയ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് നടക്കുന്നത്. എന്നാ വൃത്തികേടാ! എന്തോ ഏതെല്ലാം ഫാഷനിലെ ഡ്രസ്സുകളാണ് ഈ പെണ്ണുപിള്ള ഇട്ടുകൊണ്ട് നടക്കുന്നത്. കുഴിയിലോട്ട് കാലെടുത്ത് വെക്കാറായി അവർക്ക്. എന്നിട്ട് അവരിങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നത്. അവർക്കാണെങ്കിൽ ഒരു നാണവുമില്ല. പാൻറ് ഇടുവാണേലോ മുട്ടറ്റം വരെയുള്ള പാൻറ്, കൊച്ചു പിള്ളേരെ പോലുള്ള പാൻറ്റുകളാണ് ഇട്ടുകൊണ്ട് നടക്കുന്നത്. ഓ, ഞങ്ങളൊന്നും ഇങ്ങനത്തെ ഡ്രസ്സുകളൊന്നും ഇടത്തില്ല.
കെട്ടുമ്പോൾ ഇച്ചിരി ലുക്കൊക്കെ ഇല്ലേ ഇരിക്കുന്നത്? ആ, നല്ല രസമായിരിക്കണം.
വീട്ടിൽ നിന്ന് വാങ്ങിച്ചെന്ന് പറഞ്ഞു. നല്ലതല്ലേ? പിന്നെ വേറെ ആ എന്തോ കഴിക്കുന്നേ? കപ്പയോ? ആ ആ ആ എന്ത് ഇച്ചിരി കഴിക്കാം. ഓ, ഒന്നും കഴിച്ചില്ല, വിശക്കുന്നു. നല്ലതാ. ഇതാരാ കപ്പ വെച്ചത്? ആണോ? നല്ല നല്ല നൈറ്റി അല്ലേ? നൈറ്റി അല്ലേ ഇത്? കാപ്താനെന്ന് പറയുന്നു, കാപ്താൻ. ഫ്രീ തന്നെന്ന് പറഞ്ഞാലും ഞങ്ങളിങ്ങനത്തെ ഡ്രസ്സുകളൊന്നും ഇടത്തില്ല. എന്തൊരു ഗമയും പത്രോസും ഒക്കെയാണെന്നറിയാവോ? ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് വലിയ ഏതാണ്ട് ഒരു വലിയ രാജകുമാരിയാണെന്നുള്ള പാവവും പടുതിയും മട്ടുമാണ് അവരുടെ. പോകുന്ന പോക്ക് കണ്ടില്ലേ? എന്തോയിന് കൊള്ളാം ഡ്രസ്സ്, ഒരു കാശിന് കൊള്ളത്തില്ല. ഓ, ഞാനൊരു നൈറ്റി മേടിച്ച് ഇനി അതിൻ്റെ കുറ്റവും കുറവും പറയാനാ ഇവളുമാർ. ഇതിനെന്നാ കുഴപ്പം? ഇതിനെന്തേലും
കുറ്റം പറയും, ഞാൻ വലിയ ആളാണ്, അങ്ങനാണ് ഇങ്ങനാണെന്നൊക്കെ പറഞ്ഞ് കുറ്റം പറയും കേട്ടോ. ഇതിനെന്തേലും കുറ്റം ഉണ്ടോ നിങ്ങൾ പറയണേ. ഒരു കുറ്റവും ഇല്ല കേട്ടോ. ചിറക് ചിറകുണ്ട്, ചിറകുണ്ടെന്നേ ഉള്ളൂ. അതിനായിരിക്കും ആൾക്കാർ അവരൊക്കെ എന്തെങ്കിലുമൊക്കെ പറയും. ഇപ്പം കണ്ടോ, എൻ്റെ ശരീരഭാഗങ്ങളെ എവിടെങ്കിലും കാണാവോ? എങ്ങും കാണത്തില്ല. എന്നാലും കുറ്റം പറയും. കുറ്റം പറയാനാ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. ഇപ്പം പിന്നെ കാണാം, പോവാം.